കാവിക്കൊടി വിട്ടിട്ട് ഇന്ത്യൻ പതാക എടുക്കുന്നില്ലെന്നേ. Narendra Modi പറഞ്ഞാലും കേൾക്കില്ല എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ട്, ഇവർ പറയുന്ന ഒരു ദേശീയ മുസ്ലിം ഉണ്ടല്ലോ, അബ്ദുള്ളക്കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ട് ഈ ദേശീയ മുസ്ലിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്കൊരു ഒരു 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 തട്ടമൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഭാരതമാതാവിനെ അങ്ങ് ഉണ്ടാക്കിക്കൂടാ?
ഏതോ മാർക്സിസ്റ്റുകാരനെ വേഷം കെട്ടിച്ച് കൊണ്ടുവന്നല്ലേ?
മാർക്സിസ്റ്റ്.
അയ്യോ പാവം.
ഞാനൊരു അംബേദ്കറൈറ്റ് ആണ്.
1.71% വോട്ടുള്ളവരൊക്കെ ഞങ്ങളെ പഠിപ്പിക്കുക.
ആ, ഒരു അംബേദ്കറൈറ്റാ. അംബേദ്കറൈറ്റാ.
എന്താ Hashmi?
അംബേദ്കറൈറ്റാണ്.
അയ്യോ അറിഞ്ഞില്ല. അയ്യോ അറിഞ്ഞില്ല. കോൺഗ്രസ്സുകാര് സ്വന്തം പ്രൈവറ്റ് സെക്രട്ടറിയെ നിർത്തി തോൽപ്പിച്ച് അദ്ദേഹത്തെ നാണം കെടുത്തിയപ്പോൾ സഹായിക്കാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ Hashmi, നിങ്ങൾ എന്തിനാ, നിങ്ങൾക്ക് എന്താ BP ഉണ്ടോ?
നല്ല മിടുക്കൻ പയ്യനാണെന്നേ. ദിനു അല്ല, ശ്രീ VP നല്ല മിടുക്കൻ പയ്യനാ, ഒരു ചെറുപ്പക്കാരനാ. അങ്ങനെ അങ്ങേപോലെ പ്രായമുള്ള ഒരാൾ അപഹസിക്കല്ലേ? ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ അപഹസിക്കാവോ?
BP സിലാക്ക്, BP സിലാക്ക് പറയട്ടെ Hashmi, വേണ്ടി സീറ്റ് ഒഴിഞ്ഞു കൊടുക്കും.
പറയൂ, വിഷയത്തിലോട്ട് വാ. നമുക്കൊരു ശക്തമായ ഭരണഘടനയുണ്ട്, നമുക്കൊരു ശക്തമായ പതാകയുണ്ട്, നമുക്ക് ശക്തമായ ദേശീയ സിമ്പലുകളുണ്ട്.
ഇതൊക്കെ മാർക്സിസ്റ്റുകാരെ 1.71. ഞാനൊന്ന് പറഞ്ഞോട്ടെ, എന്റെ മറുപടി കേൾക്കാൻ ഹാഷ്മിക്ക് അയ്യോ താല്പര്യമില്ല.
അതിന്റെ മോളിൽ കൊണ്ട് ഈ പറഞ്ഞ അഖണ്ഡ ഉടായ്പ കൊണ്ട് വെക്കാവോ VP?